മലപ്പുറം ജില്ലയിലെ മുൻ എസ് പി സുജിത് ദാസ് നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായി മുന്നോട്ട് പോവുകയാണ്. നിരവധി ഓരോ ദിവസവും കൂടുന്തോറും എസ് പി സുജിത് ദാസ് മലപ്പുറം ജില്ലയിൽ കാട്ടിയിട്ടുള്ള ഓരോ തോന്നിവാസങ്ങൾ, പീഡന പീഡന കഥകൾ, അതുപോലെ തന്നെ ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ചുള്ളത്, അതുപോലെ തന്നെ കൊലപാതകത്തിൻ്റെത്, അങ്ങനെ നിരവധി ആരോപണങ്ങൾ വിധേയനായി പോവുകയാണ് എസ് പി സുജിത് ദാസ്. ഇപ്പോൾ കേൾക്കുന്ന പുതിയൊരു വാർത്ത, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ഇവൻ എസ് പി സുജിത് ദാസ് എന്ന് പറയുന്ന ഇവൻ എന്ത് വലിയ മീനാണ് എന്നുള്ളതൊന്നും മനസ്സിലാക്കുക. എത്ര വലിയ ഒരു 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 സംഭവമാണ് എന്നുള്ളത് നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിലുമൊക്കെ അപ്പുറമാണ് സുജിത് ദാസിന്റെ ഓരോ കളികൾ മലപ്പുറം ജില്ലയിൽ നടന്നിട്ടുള്ളത്. എന്ത് എന്തുവാടാ ഇത്? നമ്മൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു പോലീസ് ഇത് കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. വലിയ എൻ്റെ പൊന്നോ, ഞാനിത് കുറച്ച് വാർത്തകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാള് എന്താണ് ഈ പറഞ്ഞ കണക്ക് നിരവധി കാര്യങ്ങൾ അവിടെ കൊലപാതകം ചെയ്തത് പുറത്തു വന്നിട്ടില്ല. അവ അങ്ങേര് ഈ പിടിച്ചിട്ടുള്ളത് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥനാണല്ലോ ഈ പറഞ്ഞ സുജിത് ദാസ് മുൻപ് ഇരുന്നത്. കസ്റ്റംസ് എന്താണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിട്ടാണ് ഇരുന്നത്. പിന്നീടാണ് I P S എന്താണ് ടെസ്റ്റ് എഴുതി I P എസിലേക്ക് കയറുന്നത്, I P S ഉദ്യോഗസ്ഥനായിട്ട് കയറുന്നത്. അപ്പോൾ ആ ഒരു കസ്റ്റംസിന്റെ ഇരിക്കുന്ന അവരെ ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സൈബർ സെൽ വിഭാഗത്തിനെ ഉപയോഗിച്ചുകൊണ്ട്, ഇവരെല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് എസ് പി സുജിത് ദാസ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇരുന്നിട്ട് കാട്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ, എൻ്റെ മോനെ, ഓ സമ്മതിക്കണം കേട്ടാ, സമ്മതിക്കണം. മുപ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ പുള്ളിക്ക്, ഇപ്പോൾ മുപ്പത്തൊന്നായെന്ന് തോന്നുന്നു. മുപ്പത്തൊന്ന് വയസ്സിൽ ഇത്രമാത്രം കാര്യങ്ങൾ നമ്മുടെ മറ്റു പോലീസുകാരെയും വരെയും അന്തം പിടിപ്പിക്കുന്ന രീതിയിൽ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. എന്ത് ഞാനിപ്പോൾ അവസാനമായിട്ടൊരു ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സൈബർ സെൽ വിഭാഗത്തിൽപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ വോയിസ് മാധ്യമങ്ങൾ പോലും പുറത്തുവിടുന്നില്ല. കാരണം അത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട്, അത്രത്തോളം അത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് അതിന് കുറച്ച് വേരിയേഷനൊക്കെ മാറ്റി ആണ് ഈ ഒരു വോയിസ് പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം വെളിപ്പെടുത്തുന്നത് എസ് പി സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം ഫോൺ ചോർത്തി എന്നുള്ള ഒരു ഒരു വെളിപ്പെടുത്തൽ, ആ ഒരു ചോർത്തലിന്റെ ഒരു കഥ നമുക്കതൊന്ന് കേൾക്കാം, അതിനുശേഷം സംസാരിക്കാം. ആ ഒരു ഫോൺ സംഭാഷണത്തിലേക്ക് പോകാം.
മറ്റേ സംഭവത്തിൽ ഗോൾഡ് കേസിൽ പിടിക്കണത് ഗോൾഡ് കേസ് എടുത്തിട്ടല്ല,
ആ ആ
ആണ്.
ആ കോൾ ഇന്റർസെപ്റ്റ് ചെയ്യും. ആ ആ
ഇന്റർസെപ്റ്റ് ഇന്റർസെപ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ പോലെ നിയമപരമായിട്ട്
ആ ആ
ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിട്ടാലാണ് നടക്കുള്ളൂ.
ആ മനസ്സിലായി.
അപ്പൊ ഇതെന്തായാലും ചെയ്യില്ല. അതിന് ഒറ്റ ഒരു ഒരൊറ്റ ലൂപ്പ് ഉണ്ട്.
ആ ആ
വയനാട്, മലപ്പുറം ജില്ലകളിലെ എസ് പിമാർക്ക് മാവോവാദി ഭീഷണിയുടെ പേരിൽ ഒരു നമ്പർ മാവോവാദിയുടെയാണ് അല്ലെങ്കിൽ അവരോട് ബന്ധമുള്ളവരാണെന്ന് സംശയിക്കുകയാണെങ്കിൽ അവരുടെ അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇന്റർസെപ്ഷൻ ഇടാം.
ആ ആ ആ ആ
അപ്പൊ അത് രണ്ട് എസ് പിമാർക്കേ ഉള്ളൂ, വയനാട്, മലപ്പുറം.
ആ ഓ ഓ ഓ ഓ ഓ ഓ.
വയനാട് ജില്ലയിൽ സ്വർണ്ണക്കടത്തില്ല,
ആ, അതെ.
അറിയാല.
അതെ.
കോഴിക്കോടുണ്ട്, പക്ഷെ കോഴിക്കോട് എസ് പിക്ക് എടുക്കാൻ പറ്റില്ല.
എന്റെ പൊന്നെ.
പിന്നെ ഉള്ളത് എന്താണ്?
ആ, മലപ്പുറമാണ്.
മലപ്പുറം.
ആ ആ.
അതിന്റെ പേരിൽ ഇപ്പൊ തന്നെ സംശയം ഉണ്ടെങ്കിൽ തന്റെ നമ്പർ ഇട്ടാൽ നമ്മൾ പ്രിക്കോഷൻ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യും?
ആ ആ. ആ. ആ.
കോഡ് ഭാഷ കേൾക്കുമ്പോ പക്ഷെ കോൾ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ ലേറ്റ് ആവും.
ആ.
പക്ഷെ സംഭാഷണം കൃത്യമായി മനസ്സിലാവുമല്ലോ.
ആ ആ ആ ആ.
അതായത് സാധനം കൊണ്ടിരുന്നത് ഇതിന് വേണ്ടി ഞങ്ങൾ ഇന്ന എത്ര മണിക്ക് ഇന്ന ഹോട്ടലിന്റെ മുമ്പിലേക്കാം, അല്ലെങ്കിൽ ഇന്ന പമ്പിൽ എന്താ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പറയണത് കേൾക്കുമല്ലേ?
ആ. അതെ അതെ അതെ, ലൈവായിട്ട് കേൾക്കുവാണല്ലോ.
അങ്ങനെയാണ്, അതെ, അങ്ങനെയാണ് ഈ സാധനം പണി നടക്കുന്നത്.
മനസ്സിലായി. ആ. ഉം.
അപ്പോ ഒരു നൂറ് കിലോ സ്വർണം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് അവരുടെ ആ ജ്വല്ലറിയിലേക്കുള്ള ആഭരണം പണിയുന്നതിന്റെ റോ മെറ്റീരിയൽ ആയിട്ട് നൂറ് കിലോ കൊണ്ടുവരും.
ആ. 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 ആ.
നൂറ് കിലോ കൊണ്ടുവന്നിട്ട് നയൻ കൊണ്ടുവന്ന് ട്രിപ്പിൾ നയൻ ആണ്.
ഓ സമ്മതിക്കണം.
ആ.
നയൻ വൺ ആക്കി നയൻ വൺ സിക്സ് ആക്കിയിട്ട് തിരിച്ചു പോകുമ്പോ നൂറ് കിലോ വരെ നൂറ്റി രണ്ട് അല്ലെ കല്ലുൾപ്പെടെ ഒരു നൂറ്റിയഞ്ച് അത്രയും കിലോ തിരിച്ചു കൊണ്ടുപോകാലോ.
ആ. ഉം. ആ. ആ.
ആദ്യത്തെ കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റ് കാര്യത്തിൽ ആഭരണമാക്കിയിട്ട് അതിന്റെ അത്രയും കിലോ കൂടി തിരിച്ചു കൊണ്ടുപോകാം.
ഉം. ആ.
ഈ തിരിച്ചു കൊണ്ടുപോകുന്നിടത്താണ് ഗെയിം.
ആ.
തിരിച്ചു കൊണ്ടുവന്നത് ഗോൾഡ് അല്ല,
ആ. ഓർണമെന്റ്സ്.
റോൾഡ് ഗോൾഡാണ്.
റോൾഡ് ഗോൾഡാണോ കൊണ്ടുപോണേ?
അതായത് നമ്മുടെ പറക്കാട്ടൊക്കെ പോലെ, കൊല്ലം സുപ്രീം പോലെ വരച്ചാലും രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഗോൾഡ്, വൺ Gram gold.
ആ. ആ. പൂശിയത്. ആ, മനസ്സിലായി, സ്വർണം പൂശിയത്.
ഈ ഗോൾഡ് ഈ ഈ പറയുന്ന സാധനം ഒറിജിനൽ ഗോൾഡ് ആണെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് ആരാണ്?
ആ. ഉം. ഉം. ഉം.
അപ്രൈസറാണ്.
മനസ്സിലായി.
ആ അപ്രൈസർ സർട്ടിഫൈ ചെയ്താൽ മാത്രമേ സാധനം കയറിപ്പോളൂ. അതിനാണ് ഫണ്ട്.
ആ.
അപ്പൊ ഒരു ഇരുപത് ഇരുപത് വർഷം മുമ്പ് ഉള്ള കഥ, ഒരു പതിനെട്ട് ഇരുപത് വർഷം മുമ്പ് ഒരു ദിവസം വരുമാനം രണ്ട് ലക്ഷം രൂപയായിരുന്നു.
അതാണ് ഈ ഉണ്ണി ചെയ്യുന്നത്. ആ. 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 ഓ ഓ ഓ ഓ.
ആ ആവറേജ് മാസമല്ല അറില്ലേ?
ആ. ഒരു ദിവസം. ആ.
കേട്ടല്ലോ, വളരെ വ്യക്തമായിട്ട് സൈബർ സെൽ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ വളരെ വ്യക്തമായിട്ട് എസ് പി സുജിത് ദാസ് ഈ ഫോൺ ചോർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമാകുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൽ തുടർന്നു കൊണ്ടുള്ള ഈ സ്വർണം കൊണ്ടുവന്ന് അത് തിരികെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും ഇത് എസ് പി സുജിത് ദാസ് പിടിക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ പണക്കാരനാകുന്നതിനെക്കുറിച്ചുള്ള എല്ലാ വകുപ്പുകളും നമുക്ക് ഇതിനോടകം തന്നെ ഒരു ചെറിയ റെക്കോർഡിലൂടെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ സൗണ്ട് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എന്താണ് എഡിറ്റ് ചെയ്തൊക്കെയാണ് സംഭവം പുറത്തു വിട്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം, ഇപ്പോൾ ഒരു ഡി ജി പി വരെയും ചിന്തിക്കുന്നതിലുമൊക്കെ അപ്പുറം എസ് പി സുജിത് ദാസ് മലപ്പുറം ജില്ലയിലിരുന്ന് കാട്ടിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഫോൺ ചോർത്തലാണ്, കോൾ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു കോൾ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ മിടുക്ക് പരമായിട്ട് എന്ത് എന്ത് പറഞ്ഞാലും നമ്മൾ അയാളെ സമ്മതിച്ചു കൊടുക്കേ പറ്റത്തുള്ളൂ. കാരണം ശത്രുവാണ് എങ്കിൽ പോലും അയാൾ ആ കാണിച്ചിരിക്കുന്ന ആ കുരുട്ട് ബുദ്ധി ഉണ്ടല്ലോ, അതായത് വലിയ രീതിയിലുള്ള ഒരു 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 എന്താണ് ഒരു ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ്. കാരണം കേരളത്തിലെ മാവോവാദികളുടെ സ്വാധീനമുള്ള രണ്ട് ജില്ലകൾ, രണ്ടല്ല മൂന്ന് നാല് ജില്ലകളുണ്ട്. പക്ഷേ എപ്പോഴും മാവോവാദികൾ പ്രത്യക്ഷപ്പെടുന്ന ജില്ലകൾ മലപ്പുറവും വയനാടും. ഈ പറയുന്ന രണ്ട് ജില്ലകളിലെ എസ് പിമാർക്ക് അവർക്ക് ഈ കോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള അനുമതി സർക്കാരിന് കൊടുക്കാൻ സാധിക്കും. അവിടെയുള്ള എന്താണ് സാധാരണ നിയമപരമായിട്ട് ആഭ്യന്തര ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്ക് മാത്രമേ ഈ പറഞ്ഞ കോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള അനുമതി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാരണം കാണിക്കണം, എന്താണ് ഈ മാവോവാദികളുടെ സ്വാധീനമുണ്ട്, എത്രയും പെട്ടെന്ന് അറ്റാക്ക് നടക്കും, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവിടെയുള്ള എസ് പിമാർക്ക് ഈ പറഞ്ഞ അനുമതി മേടിച്ചെടുക്കാൻ പറ്റും. അതൊരു അപേക്ഷ കൊടുക്കണം, ഇന്ന നമ്പറിലുള്ള ആളുകൾ എന്താണ് ഈ പറഞ്ഞ മാവോവാദിയെ സഹായിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടൊരു അപേക്ഷ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന് കൊടുത്തിട്ട് വേണം ഈ ഒരു അനുമതി വാങ്ങിയെടുക്കാൻ. ആ ഒരു എന്താണ് ആ ഒരു ഒരു സംഭവം, ആ ഒരു സമ്പ്രദായത്തിനെ മുതലെടുക്കുകയാണ് S P Sujith Das. S P Sujith Das ഇപ്പോൾ ഒരു ഗോൾഡ് സ്മഗ്ലിംഗുകാരനായിട്ടുള്ള ഒരു ഇത്, അല്ലെങ്കിൽ ഗോൾഡ് ബിസിനസ് നടത്തുന്ന ഒരു ഒരു ജുവലറി നടത്തുന്ന ഒരുത്തൻ, ഗൾഫിൽ ജുവലറി നടത്തുന്ന ഒരുത്തൻ, അവൻ്റെ ഏജന്റിനെ ആകാം അല്ലെങ്കിൽ അവൻ്റെ ആകാം, അവരുടെ നമ്പർ അപേക്ഷയായി അപേക്ഷയ്ക്ക് കൊടുക്കുകയാണ്. ഇത് ഇന്ന പോലെ മാവോവാദിയുടെ ഒരു സഹായിക്കുന്ന ഒരാളുടെ നമ്പറാണ്, രഹസ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള അനുമതി തരണമെന്ന് സർക്കാരിനോട് പറയുന്നു. അങ്ങനെ ഈ ഒരു അനുമതി കൊടുത്തുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ നടത്തിക്കൂട്ടുന്നു എന്നുള്ളതാണ്. എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണമാണെന്നൊന്ന് മനസ്സിലാക്കുക. അവിടെയുള്ള മാധ്യമങ്ങളുടെ നമ്പരാകാം, അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരുടെ പ്രൈവറ്റ് നമ്പരാകാം, അങ്ങനെ ഏ ആരുടെ നമ്പരും ഇങ്ങനെ ചോർത്തിയെടുക്കാം എന്നുള്ളതാണ്. എസ് പി സുജിദാസ് അണ്ണാ, ഹൂ സമ്മതിക്കണം കേട്ടോ. താനൊക്കെ ഇത്രയും വലിയ പണക്കാരനാകാൻ തനിക്കൊക്കെ എന്തൊരു അവസ്ഥ ആലോചിച്ച് നോക്കി. കസ്റ്റംസിൽ അദ്ദേഹത്തിന് പിടിപാടുണ്ട്. ഈ എസ് പി സുജിദാസ് മുമ്പ് ജോലി ചെയ്തിരുന്നത് ഈ പറഞ്ഞ എയർപോർട്ടിലെ കസ്റ്റംസിലാണ്, കസ്റ്റംസ് വിഭാഗത്തിലാണ്. അവിടെ വലിയ രീതിയിലുള്ള ഒരു ബെൽറ്റ് ഈ പറഞ്ഞ എസ് പി സുജിദാസിനുണ്ട്. ഇറങ്ങി വരുന്ന ഇപ്പോൾ ഒരു മിഷനിലൂടെ എവിടെയാണ് സ്വർണ്ണം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അലാറം അടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പിടിച്ചു നിർത്താം. പക്ഷേ അദ്ദേഹം സുജിദാസിന്റെ ആളാണെന്നുണ്ടെങ്കിൽ വിട്ടിട്ട് നേരെ പുറത്ത് സുജിദാസിന് ഇന്ന റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് സുജിദാസിന്റെ എന്താണ് ഡാഷ് കോഡ് വന്ന് നൈസിന് M M D M A പിടിക്കുന്ന ഒരു ഒരു എന്താണ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഒരു വിങ് മലപ്പുറത്തുണ്ടായിരുന്നു എസ് പി സുജിദാസിന്. അവർ വന്ന് വണ്ടി ഒന്ന് റൗണ്ടൊക്കെ ഇട്ട് നേരെ വന്ന് പിടിച്ചുകൊണ്ട് പോവുക. ഒരു ഇരുപത് ബിസ്ക്കറ്റ് ആണെങ്കിൽ പത്തെണ്ണം മാറ്റിയിട്ട് പത്തെണ്ണം അവൻ്റെ പേരിലാക്കി കേസ് പോവുക. ഇതൊക്കെ ചെയ്തു പോരുന്നായിരുന്നു എസ് പി സുജിദാസ്. അതിൻ്റെ കൂടെയാണ് ഈ ഫോൺ ട്രേസ് ചെയ്യുന്ന പരിപാടിയും. എന്താ എൻ്റെ പൊന്നോ, ഒന്ന് ഇത് കേട്ടിട്ട് എൻ്റെ കിളി പാറി. ഈ ഒരു റെക്കോർഡ് കേട്ടിട്ട് എൻ്റെ കിളി പാറി. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മുതിർന്നത്. എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, എന്തുമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ചെയ്തിരിക്കുന്നത് നോക്കുക. പുള്ളി ഓൾറെഡി തന്നെ കൊലപാതകത്തിനും അല്ല അതുപോലെ തന്നെ പീഡനത്തിനൊക്കെ ഒരു വിധമൊക്കെ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇയാളെ സസ്പെൻഡല്ല ചെയ്യേണ്ടുള്ളത്, ആ കാക്കിയും നിക്കറും എല്ലാം വലിച്ചൂരി കളഞ്ഞിട്ട് ഇയാളെ വീട്ടിലിരുത്തണം. എന്തുവാടാ ഇത് കാണിച്ചു വെക്കുന്നത്? ഏഹ് കിലോ നൂറ് കിലോകളൊക്കെ സ്വർണങ്ങൾ ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. ആ ഒരു വഴി അതിൽ പറയുന്നുണ്ട്. ഒരു അവിടെയുള്ള സ്വർണ്ണ ബിസിനസ് നടത്തുന്ന ഒരുത്തൻ അവൻ സ്വർണം കയറ്റി കേരളത്തിലേക്ക് അയച്ച് അവിടുന്ന് സ്വർണം പണിതിട്ട് തിരിച്ച് കൊടുക്കുന്ന ഒരു തിരിച്ച് സ്വർണത്തിൽ എന്താണ് ഈ പറഞ്ഞ ഗൾഫിലേക്ക് എത്തണം എന്നുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു അനുമതിയുണ്ട്. ആ ഒരു അനുമതിയുടെ പേരിൽ ആ ഒരു സ്വർണം കടന്നു വരുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകുന്നത് മുക്കുപണ്ടമാണ്. മുക്കുപണ്ടം കൊണ്ടുപോകുമ്പോൾ ഇവിടെ വന്ന സ്വർണത്തിന്റെ പകുതിയോളം എന്താണ് ഈ കേരളത്തിൽ കിടക്കുവാണ്. അങ്ങ് പോകുന്നത് മൊത്തം മൊത്തം മുക്കുപണ്ടമാണ്. അപ്പോൾ അതിൽ നിന്നും വെട്ടിച്ച് മാറ്റുന്നത് അവിടെ കൊടുക്കുന്ന എന്താണ് അപ്രൈസറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്ന് ഇതിനെ നിരീക്ഷിച്ച് ഇത് ഇത്ര നൂറ് കിലോ വന്നെങ്കിൽ നൂറ് കിലോ ഗോൾഡ് തന്നെ പോയിട്ടുണ്ടെന്ന് ഇത് പറയേണ്ടത് അപ്രൈസറാണ്. ഈ അപ്രൈസർ ഇരുന്നു കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അങ്ങനെ അപ്രൈസർ വലിയ പണക്കാരനാകുന്നു. സ്മഗ്ലിങ്ങിന്റെ എല്ലാ തലങ്ങളും നടത്തിപ്പോകുന്നത് പോലീസ് വിങ്ങാണ്. എന്നിട്ടാണ് നമ്മൾ മന്ത്രിമാരെ സാധാരണക്കാരെയൊക്കെ പിടിക്കുന്നത്. എന്തോ ഒരു അപകടകരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഈ റെക്കോർഡിലൂടെ നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കുക. ഇതിൻ്റെ എല്ലാ നിജസ്ഥിതികളും അദ്ദേഹം അത് പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ പൊന്നോ, സമ്മതിച്ച് സുജിത്ത് അണ്ണാ, സമ്മതിച്ച്. താനൊക്കെ ഇതൊക്കെ എവിടെ കുഴിച്ചിട്ടാടോ? താനൊക്കെ റിട്ടയർഡായിട്ട് പോയി വീട്ടിലിരുന്നിട്ട് കുഴിച്ചിട്ടിട്ട് അത് തോണ്ടി തിന്നാൻ. ഊഫ്, മരം വെട്ടിക്കൊണ്ട് ഫർണിച്ചർ പണിയുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി സ്വർണം പിടിക്കുക, ഫോൺ ട്രേസ് ചെയ്ത് ഫോൺ എന്താണ് ഇന്റർസെ കാൾ ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് രാഷ്ട്രീയക്കാരുടെയും പൊളിറ്റിക്സ് എന്താണ് മന്ത്രിമാരുടെയൊക്കെ എല്ലാവരുടെയും റെക്കോർഡ് ശേഖരിക്കുക. എൻ്റെ അണ്ണാച്ചി, ഞാൻ എൻ്റെ പൊന്നോ, നമ്മുടെ സമൂഹത്തിൽ ഈ ഒരു കാര്യം കേട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ഓരോരുത്തരും ചിന്തിച്ചു. സമ്മതിക്കണം.